നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നതേ നമ്മുടെ ഭാരതത്തിന് ചുറ്റും, ഇന്ത്യക്ക് ചുറ്റും അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, അതേപോലെ തന്നെ ശ്രീലങ്ക, ഇപ്പോൾ നേപ്പാൾ, ഈ ചെറിയ രാ രാജ്യങ്ങളിൽ പെട്ടെന്ന് അവിടുത്തെ ഭരണം അട്ടിമറിക്കുന്ന രീതിയിലുള്ള ചില പ്രക്ഷോഭങ്ങൾ ഉണ്ടാവുകയും ഭരണം അട്ടിമറിക്കുകയും അവിടുത്തെ പ്രധാനമന്ത്രിമാരും പ്രസിഡന്റും ഒക്കെ പേടിച്ച് നാട് വിടേണ്ട അവസ്ഥയിലേക്ക് ആ രാജ്യത്തെ എത്തിച്ച ചില ആൾക്കാരുണ്ട്. ആ ആൾക്കാർ ഇന്ത്യയിലും അങ്ങനെയൊക്കെ നടക്കണം, അല്ലെങ്കിൽ ഇന്ത്യയിൽ അങ്ങനെയൊക്കെ നടത്തി നരേന്ദ്രമോദി ഭരണം അങ്ങ് അട്ടിമറിക്കാം എന്നുള്ള ധാരണയിൽ കുറേ പരിപാടികൾ കാണിച്ചായിരുന്നു. മറ്റേ പൗരത്വ രജിസ്ട്രേഷൻ എൻ ആർ സി വിഷയം വെച്ചിട്ടും അതുപോലെ തന്നെ പഞ്ചാബിലെ കർഷകരെ കൊണ്ടൊക്കെ കുറേ പരിപാടി, ട്രാക്ടർ ഓട്ടിക്കുന്ന പരിപാടികളൊക്കെ കാണിച്ച്, പക്ഷേ ഒന്നും നടപ്പിലായില്ല. അന്നേരം നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പോൾ അങ്ങനെ സ്വപ്നം കണ്ടിരിക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത്, ഇപ്പോൾ ഇപ്പോൾ അങ്ങനെ പറയാൻ കാര്യം, ഇപ്പോൾ ഈ വീഡിയോ ഈ വീഡിയോയിൽ അങ്ങനെ പറയാൻ കാര്യം തന്നെ, അങ്ങനെ ഈ നേപ്പാളിലെ പ്രശ്നം ബന്ധപ്പെട്ട് ആ വീഡിയോയുടെ അടിയിലേക്ക് വന്നിങ്ങനെ പറയുന്നുണ്ട്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക്, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൂടുള്ളൊരു താക്കീതാണ് ഈ ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ബംഗ്ലാദേശിലും അത് കണ്ടിരുന്നു, ശ്രീലങ്കയിലും അത് കണ്ടിരുന്നു, അഫ്ഗാനിസ്ഥാനിലും അത് കണ്ടിരുന്നു. അതൊക്കെ അതിൻ്റെ എല്ലാ അവിടുത്തെ വിഷയങ്ങളുടെ എല്ലാ കമൻറ്റിൻ്റെ അടിയിലും വന്നിട്ട് ഇങ്ങനെയുള്ള ഡയലോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, നരേന്ദ്രമോദിക്കൂടുള്ള താക്കീതാണെന്ന്. ഒരു ചുക്കുമില്ലടാ, നിന്നെ കൊണ്ടൊക്കെ ഒരു കോപ്പും നടക്കത്തില്ല. ഒന്നാലോചിക്കേണ്ടത്, ഇവിടെയൊക്കെ ഇരിക്കുന്ന ഭരണകർത്താക്കളല്ല ഈ ഭാരതം ഭരിക്കുന്നത്. ആർ എസ് എസിൻ്റെ നല്ല ചുണക്കുട്ടികളായ ആൾക്കാരാണ് ഭാരതം ഭരിക്കാൻ ആർ എസ് എസ് ഏൽപ്പിച്ചിരിക്കുന്നത്. സംഘം ആർ എസ് എസ് ഏൽപ്പിച്ചിരിക്കുന്നത് മനസ്സിലാക്കണം കേട്ടോ. ഭാരതം ഏൽപ്പിച്ചിരിക്കുന്നത്, ഭാരതത്തിൻ്റെ ഭരണചക്രം ഏൽപ്പിച്ചിരിക്കുന്നത് ആർ എസ് എസ് നിയോഗിച്ചിട്ടുള്ള ആൾക്കാരെയാണ്. അല്ലാതെ തോന്നുന്ന പോലെ ഇവിടുത്തെ ഇറ്റലിക്കാരി അമ്മാമ്മയ്ക്ക് തോന്നുന്ന പോലെയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നെഹ്റു കുടുംബത്തിന് തോന്നുന്ന പോലെയൊന്നും അങ്ങ് അങ്ങ് ഉണ്ടാക്കി കളയാന്നുള്ള രീതിയിലൊന്നും അല്ല ഇവിടുത്തെ സംവിധാനം മുന്നോട്ട് പോകുന്നത്. ഇവിടെ ചിട്ടയായ രീതിയിൽ ഈ ഭാരതത്തെ അമ്മയായി കണ്ട്, അല്ലെങ്കിൽ ഈ നാടിനെ, ഈ നാടിൻ്റെ സംസ്കാരത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ നാടിന് വേണ്ടിയിട്ട് ഈ ഭാരതം ലോകത്തിൻ്റെ വിശ്വഗുരുവാക്കി മാറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനവുമായിട്ടാണ് നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പി അതുപോലെ തന്നെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളെല്ലാം ഒറ്റക്കെട്ടായി അതിന് പിന്നിൽ അണിനിരന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ ബംഗ്ലാദേശിലും അതുപോലെ തന്നെ ഈ പറയുന്ന നേപ്പാളിലൊക്കെ കണ്ട രീതിയിൽ, പക്ഷേ നേപ്പാളിലൊരു വ്യത്യസ്ത ഒരു വ്യത്യസ്തത കാണുന്നുണ്ട്. കാര്യം ഈ മറ്റ് രാജ്യങ്ങളിൽ ശ്രീലങ്ക, അഫ്ഗാനിസ്ഥാൻ, അതുപോലെ തന്നെ ബംഗ്ലാദേശ് രാജ്യങ്ങളിലൊക്കെ അവിടുത്തെ ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആൾക്കാരെ ദ്രോഹിക്കുന്ന, ഹിന്ദു ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ജൈന ബുദ്ധ മതത്തിൽപ്പെട്ട ആൾക്കാരെ ദ്രോഹിക്കുന്നൊരു പരിപാടി അവിടുത്തെ ഇസ്ലാമിസ്റ്റുകളുണ്ടായിരുന്നു. പക്ഷേ നേപ്പാളിൽ അതില്ല. കാരണം വേറൊന്നുമല്ല, അവിടെ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളാണ് ഉള്ളത്. നേപ്പാളിൽ ഏറ്റവും കൂടുതൽ രാജ്യത്തെ ഏറ്റവും ലോകത്തെ ഏറ്റവും ലോകത്ത് ഹിന്ദു രാഷ്ട്രം എന്ന് പറയുന്നത് നേപ്പാളാണ്. ഒരേ ഒരു രാഷ്ട്രം നേപ്പാളാണ്. അങ്ങനെ പറയാം. എന്നാൽ പോലും ചില അട്ടിമറി കാര്യങ്ങളുമൊക്കെ ഈ ജിഹാ ജിഹാദികളുടെ ഭാഗമായിട്ടൊക്കെ അവിടെയും ഉണ്ട്. പക്ഷെ അതൊന്നും നമ്മുടെ ഭാരതത്തെ ബാധിക്കുന്നൊരു കാര്യമേ അല്ല. വളരെ കോൺഫിഡൻസോട് കോൺഫിഡൻസോടുകൂടി തന്നെ പറയാൻ പറ്റും, ഇന്ത്യ ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. ആർ എസ് എസ് ഒരു മുൻ ആർ എസ് എസ് പ്രചാരകനാണ് ഇന്ത്യ ഭരിക്കുന്നത്. ആർ എസ് എസ് ഇതെല്ലാം സസൂക്ഷ്മം നിരീക്ഷിച്ച് വരികയാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാൻ, ഇനി അട്ടിമറിക്കണം എന്നുള്ള ധാരണയുള്ള ആരെങ്കിലുമൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യൻ ആർമി എന്ന് പറയുന്നൊരു വലിയ സംവിധാനം ഇവിടെയുണ്ട്.
അതിനപ്പുറം അതുപോലെ തന്നെ ഭാരതത്തിലെ ഭരണഘടന, ശക്തമായ ഭരണഘടന, പിന്നെ ഇവിടുത്തെ സംവിധാനങ്ങളൊക്കെ വളരെ വലുതാണ്. അതിനോടൊപ്പം അതിനോടൊപ്പം തന്നെ കൂട്ടിവെക്കാൻ പറ്റിയ ഒരു സാധനം ഞാൻ ഇപ്പം പറഞ്ഞ ആർ എസ് എസ് എന്ന വലിയൊരു സംഘടന. ഒരൊറ്റ വിസിൽ മതി, ഒരൊറ്റ നിർദ്ദേശം നാഗപ്പൂരിൽ നിന്ന് കിട്ടിയാൽ മതി, നിൻ്റെയൊക്കെ സകല സൂക്കേടും മാറ്റി വൃത്തിയാക്കി കൊടുക്കും, അതിന് മാറ്റമില്ല. അതുകൊണ്ട് കമൻ്റൊക്കെ ഇട്ട് നീയൊക്കെ സുഖം കണ്ടോ. കമൻ്റൊക്കെ ഇട്ട് ഇപ്പം നരേന്ദ്രമോദി താഴെ ഇറക്കും, നാളെ താഴെ ഇറക്കും, ആർ എസ് എസിൻ്റെ ആസ്ഥാനം ഉണ്ടെങ്കിൽ കത്തി ചാമ്പലായി കളയും, അങ്ങനെയൊക്കെയുള്ള കമൻറ്റുകളൊക്കെ ഇട്ട് മനസ്സിൽ തൃപ്തി അടയാം എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. എന്തായാലും തൊട്ടടുത്തുള്ള രാജ്യങ്ങളിൽ ഈ വിഷയങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അഖണ്ഡ ഭാരതം എന്നൊരു സ്വപ്നം എനിക്ക് തോന്നുന്നു അത് ഏകദേശം എത്താറായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോയുമായി ഇനിയും കാണാം. ജയ് ഹിന്ദ്.